ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Asian human rights ഓർഗനൈസേഷന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. റിട്ടയർഡ് വിംഗ് കമാൻഡർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
pattambi നക്ഷത്ര റീജൻസിയിൽ വെച്ചാണ് ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടത്തിയത്. ഗോപാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നേരം വെളുക്കുമ്പോൾ പേപ്പർ നോക്കുമ്പോൾ നമ്മൾ എന്നെങ്കിലും എന്തെങ്കിലും ധ്വംസനം കാണാത്ത ഒരു ദിവസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുട്ടികൾ സ്കൂളിലാണെങ്കിൽ ഡ്രഗ്സും മറ്റുള്ള കാര്യങ്ങളും. ആകെ നമ്മുടെ നാട്ടിൽ നല്ലൊരു രീതിയിൽ നമ്മളൊക്കെ നമ്മുടെ ഒരു പത്ത് അമ്പത് കൊല്ലം അറുപത് കൊല്ലം മുമ്പിലേക്ക് നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ, ഇവിടെ പ്രായമായിരിക്കുന്നവരോട് ചോദിച്ചാൽ എന്ത് എന്തൊരു സന്തോഷത്തോടു കൂടിയാണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. യാതൊരു വിധ മാനുഷിക പിരിമുറുക്കങ്ങളുണ്ടായിരുന്നില്ല. ഉള്ളി സാമ്പത്തിക പിരിമുറുക്കങ്ങളുണ്ടായിരുന്നു. അന്ന് ആരുടെ കയ്യിലും പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഒരു സന്തോഷമായിട്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇന്ന് എല്ലാവരുടെ കയ്യിലും ഇഷ്ടംപോലെ പൈസയുണ്ട്, സമാധാനമില്ല. ഈ ഒരവസ്ഥയാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ നമുക്കറിയാം, എന്തെങ്കിലും ഒരു പ്രശ്നം നാട്ടിലുണ്ടായാൽ വടിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങും, എന്താടാ എന്ത് എന്ന് ചോദിക്കാനുണ്ടായിരുന്നു. ഇന്ന് ആരും ചോദിക്കാനുമില്ല. ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരെ ആരെയും തെറി പറയാം, ആരെ ആരെ മേത്തേക്കും കയറാം. ഇതാണോ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം? ഒരാളോടും ഒരു സ്നേഹമോ ഒരു ഇതോ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
റിട്ടയേർഡ് ജഡ്ജ് കെ കെ മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. ഉണ്ണിയൻകുട്ടി, യൂസഫ് കൊട്ടാരത്തിൽ, സോമസുന്ദരൻ, വെങ്കിടാചലപതി സ്വാമി, എം രാമചന്ദ്രൻ, മേലാറ്റൂർ രവിവർമ്മ, അജാസ് അക്ബർ, അജിത് കുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.